ഉൾക്കാഴ്ച കരുത്താക്കി പാട്ടുപാടിയും കവിതകൾ രചിച്ചും സർഗാത്മക ലോകത്ത് വളരുന്ന കോഴിക്കോട് താമരശ്ശേരിയിലെ കൊട്ടാരക്കോത്ത് കെ ഫൈഹ എന്ന നാലാം ക്ലാസ്സുകാരിക്ക് അതിജീവനത്തിന്റെ സർഗാത്മക ഇടമൊരുക്കി നൽകുകയാണ് സംസ്ഥാന സർക്കാർ. കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ എത്തുന്നവരുടെ ഹൃദയം കവരുകയാണ് ഫൈഹ. വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളത്തിന്റെ സഹായത്തോടെ ഫൈഹയുടെ ബാല്യത്തിന്റെ മൊട്ടുകൾ എന്ന കവിതാ സമാഹാരം മേളയിൽ വിപണനത്തിനെത്തിച്ചിട്ടുണ്ട്. Kerala Vision News Kozhikode bureau chief Riyas K M R തയ്യാറാക്കിയ വാർത്ത കാണാം.
അമ്മയാണിന്നെൻ്റെ ലോകം, അമ്മ തന്നതാണിന്നെൻ്റെ ജന്മം. അമ്മയോ
ജന്മന കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടും തളരാതെ തന്റെ സർഗാത്മക പ്രതിഭ വളർത്തിയെടുത്ത മിടുക്കിയാണ് Kozhikode Puthuppadi Kannoth saint Antony's U P സ്കൂളിലെ നാലാം ക്ലാസ്സുകാരി കെ ഫൈഹ. മനസ്സിൽ വരുന്ന കവിതകളും പാട്ടുകളുമാണ് ഫൈഹയ്ക്ക് ഉൾക്കാഴ്ചയുടെ വലിയ ലോകം സമ്മാനിക്കുന്നത്. ഉള്ളിൽ തോന്നുന്ന ചിന്തകളെ അവൾ കവിതകളാക്കും. ആ വരികൾ ഉമ്മ സംഷാദയ്ക്ക് പറഞ്ഞു കൊടുക്കും. ഉമ്മ അത് മൊബൈലിൽ ടൈപ്പ് ചെയ്ത് അധ്യാപകർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ അയച്ചു കൊടുത്ത ഇരുപതോളം കവിതകളുടെ സമാഹാരമാണ് ബാല്യത്തിന്റെ മൊട്ടുകൾ എന്ന പേരിൽ അധ്യാപകരുടെ സഹായത്തോടെ പുറത്തിറക്കിയത്. കവിതാ സമാഹാരം പുറത്തിറക്കിയതിനുള്ള എല്ലാ ക്രെഡിറ്റും തന്റെ അധ്യാപകർക്ക് നൽകുകയാണ് ഫൈഹ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അറബിയുടെ ഒരു സാറും മലയാളത്തിൻ്റെ ഒരു ടീച്ചറും ഉണ്ട്. അവരാണ് കണ്ടുപിടിച്ചത്. അറബിയുടെ സാറുടെ പേര് ജാഫർ സാദിഖ് എന്നങ്ങാനാണ്. ഞാൻ ഞാൻ ജാഫർ സാർ എന്നാണ് അവരെ വിളിക്കുന്നത്. പിന്നെ ടീച്ചറിൻ്റെ പേര് സെലിം ടീച്ചർ എന്നാണ്. പിന്നെ ഇത് എച്ച് എമ്മിനോട് ചോദിച്ച് എച്ച് എം സപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
ചെറുപ്പം മുതൽ തന്നെ കവിതകൾ കേൾക്കാനും കവിതകൾ എഴുതാനും തുടങ്ങിയിട്ടുണ്ട്. അവൾ ആദ്യമായിട്ട് എഴുതിയ പുസ്തകമാണിത്. ബാല്യത്തിൻ്റെ മൊട്ടുകൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. അപ്പം ഇത് വിദ്യാലയത്തിൽ നിന്ന് തന്നെ അധ്യാപകർ തന്നെ ആദ്യമായിട്ട് നൂറ്റൻപത് കോപ്പി പ്രിൻ്റ് ചെയ്ത് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ പിന്തുണ കരുത്താക്കി ഫൈഹ വലിയ സ്വപ്നങ്ങൾ കാണുകയാണ്. ആ സന്തോഷത്തിൽ മാതൃദിനത്തിൽ എല്ലാ അമ്മമാർക്കുമായി ഫൈഹ തന്റെ അമ്മ എന്ന കവിതയിലെ വരികൾ ചൊല്ലി.
കടലോളമുണ്ടെന്ന് സാരം, ഭൂമിയിൽ അമ്മയ്ക്ക് തുല്യം മറ്റൊന്നുമില്ലെന്ന് സത്യം.
ഉൾക്കാഴ്ചയുടെ കരുത്തുകൊണ്ട് ജീവിതത്തിൽ പ്രതിഭയുടെ വിസ്മയങ്ങൾ തീർക്കുകയാണ് ഫൈഹ. ഫൈഹയെ പോലുള്ള ഇത്തരം പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനാണ് സർഗാത്മകതയ്ക്ക് ഒരിടം എൻ്റെ കേരളം മേളയിൽ സർക്കാർ ഒരുക്കി നൽകിയത്. സർക്കാരിനെ പോലെ തന്നെ നമുക്കും ഇവരെ ചേർത്ത് പിടിക്കാം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.